വർക്കല ഇടവ ജവഹർ പബ്ലിക് സ്കൂളിലെ 28-ാമത് വാർഷികാഘോഷവും കലാസാംസ്കാരിക പരിപാടികളും ജനുവരി 18-ന് സ്കൂൾ അങ്കണത്തിൽ നടക്കും.
സ്കൂളിൻ്റെ 28-ാമത് ആനുവൽ ഡേ സെലിബ്രേഷനാണ്. അത് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ജവഹർ സ്കൂളിൻ്റെ ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് പാരൻസുമായിട്ടും വെൽവിഷേഴ്സായിട്ടും നിങ്ങളൊക്കെ ആയിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് ആനുവൽ ഡേ നടത്തുക. കുഞ്ഞുങ്ങളുടെ കഴിവുകൾ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇന്ന് മുഖ്യമായിട്ട് അതിഥിയായിട്ട് വരുന്നത് സിഎംഐ സഭയുടെ, ഇത് സിഎംഐ സഭയുടെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ സിഎംഐ സഭയുടെ വിക്കർ ജനറൽ, അസിസ്റ്റന്റ് ജനറൽ ആയിട്ടുള്ള ഡോക്ടർ ജോസി താമരശ്ശേരി അച്ഛനാണ് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുക. പിന്നെ അതിനോടൊപ്പം കെ.ജി. മാർക്കോസും ആനുവൽ ഡേക്ക് കൊഴുപ്പ് നൽകാനായിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാനൊക്കെ ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാവരെയും ഈ ആനുവൽ ഡേ പ്രോഗ്രാമിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളെ അവരെ ക്ഷണിക്കുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ മാത്യൂസ് ചക്കാലയ്ക്കൽ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ഗിരിജകുമാരി സ്വാഗതം ആശംസിക്കും. പ്രിൻസിപ്പൽ ഫാദർ ജോഷി മായമ്പറമ്പിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. സിഎംഐ സഭയുടെ വികാരി ജനറലും ജനറൽ കൗൺസിലറുമായ ഡോക്ടർ ജോസ് താമരശ്ശേരി സ്കൂൾ വാർഷികാഘോഷ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്നുള്ള കലാസാംസ്കാരിക മേളയുടെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ കെ.ജി. മാർക്കോസ് നിർവഹിക്കും. ഒപ്പം വിവിധ മേഖലകളിൽ അവാർഡുകൾ കരസ്ഥമാക്കിയ കുട്ടികൾക്കായി സമ്മാനദാനവും നടത്തപ്പെടും.
ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം സിഎംഐ സഭയുടെ വികാർ ജനറലും ജനറൽ കൗൺസിലറുമായ റവറന്റ് ഫാദർ ഡോക്ടർ ജോസി താമരശ്ശേരി നിർവഹിക്കും. സ്കൂളിന്റെ മികച്ച കുട്ടികൾക്കായുള്ള സ്റ്റാർ അവാർഡ്, കെജി മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികളുടെ പ്രൊഫിഷ്യൻസി അവാർഡ്, ചാരിറ്റി ഡ്രൈവിന്റെ ഭാഗമായി നമ്മുടെ സ്കൂൾ വെച്ച് നൽകുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങും നമ്മുടെ ചീഫ് ഗസ്റ്റ് ഫാദർ ജോസി താമരശ്ശേരി നിർവഹിക്കും.
പരിപാടികളുടെ ഭാഗമായി 1000-ത്തിലധികം കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാസാംസ്കാരിക പരിപാടികൾ കാഴ്ചയ്ക്ക് ദൃശ്യവിസ്മയമൊരുക്കും. വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ നിറഞ്ഞ ഭക്ഷ്യമേളയും സംഘാടനത്തിലുണ്ട്. 1976 നഴ്സറി സ്കൂളായി സ്ഥാപിതമായ ഇടവ ജവഹർ പബ്ലിക് സ്കൂൾ 1997-ൽ സിഎംഐ സഭ ഏറ്റെടുക്കുകയും ഹയർ സെക്കൻഡറി തലം വരെ ഉയർത്തുകയും ചെയ്തു. 2300-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അധ്യാപകരും അനധ്യാപകരുമായി 200-ലധികം ജീവനക്കാരും പ്രവർത്തിക്കുന്നു. Beacon news, Varkala.